നമസ്കാരം, Shivani's റേഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മപ്പൂക്കളിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും എഴുത്തുകാരനും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന സി അച്യുതമേനോനാണ്. അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനമാണ് ഓഗസ്റ്റ് 16. ഐക്യ കേരളത്തിന്റെ പിറവിക്ക് ശേഷം അധികാരത്തിലെത്തിയ EMS സർക്കാരിന്റെ ആദ്യ ധനമന്ത്രിയായിരുന്നു സി അച്യുതമേനോൻ. ആധുനിക കേരളത്തിന് അടിത്തറ പാകിയ നേതാക്കന്മാരിൽ പ്രധാനിയായിരുന്ന അച്യുതമേനോൻ വികസനപാതയിൽ കേരളത്തെ നയിച്ച ക്രാന്തദർശിയായ ഭരണാധികാരി കൂടിയായിരുന്നു. തൃശൂർ ജില്ലയിൽ പുതുക്കാടിനടുത്ത് രാപ്പാളിൽ 1913 ജനുവരി 13-നാണ് അച്യുതമേനോൻ ജനിക്കുന്നത്. തൃശൂർ CMS ഹൈസ്കൂളിലും സെന്റ് തോമസ് കോളേജിലും പഠിച്ചിരുന്ന കാലത്ത് തന്നെ ഒരു മാതൃകാ വിദ്യാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു. SSLC പരീക്ഷയിൽ കൊച്ചി സംസ്ഥാനത്ത് ഒന്നാമനായാണ് അദ്ദേഹം വിജയം വരിച്ചത്. പല വിഷയങ്ങളിലും പ്രാഗൽഭ്യത്തിനുള്ള സുവർണ മുദ്രകളും നേടിയിട്ടുണ്ട്. ഇന്റർമീഡിയറ്റിന് റാങ്കും സ്കോളർഷിപ്പും സമ്പാദിച്ചു. BAക്ക് മദ്രാശി സർവകലാശാലയിൽ ഒന്നാം റാങ്കോടെ ജയിക്കുകയും ചെയ്തു. തൃശൂർ കോടതിയിൽ കുറച്ചുകാലം അഭിഭാഷകനായി ജോലി ചെയ്തതിനു ശേഷം അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. കൊച്ചിൻ കോൺഗ്രസിലായിരുന്നു ആദ്യകാല പ്രവർത്തനങ്ങൾ. ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റുമായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. 1937-ൽ തൃശൂരിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം സെക്രട്ടറിയായിരുന്നു ഇദ്ദേഹം. 1944-ൽ കർഷകരെ സംഘടിപ്പിക്കാനായി അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. ഇക്കാലയളവിലാണ് VR Krishnan എഴുത്തച്ഛനുമായി ചേർന്ന് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അയിത്തത്തിനെതിരെയും ക്ഷേത്രപ്രവേശനം ആവശ്യപ്പെട്ടും തിരുവില്വാമലയിൽ നിന്നും തലസ്ഥാനമായ എറണാകുളത്തേക്ക് ഒരു ജാഥ നയിക്കുകയുണ്ടായി. കൊച്ചിയിൽ നടന്ന വൈദ്യുത പ്രക്ഷോഭത്തിലും അദ്ദേഹം പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തേക്കിൻകാട് മൈതാനിയിൽ നടത്തിയ ഒരു യുദ്ധവിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ അദ്ദേഹം ജയിലിലടയ്ക്കപ്പെട്ടു. 1942-ലാണ് അദ്ദേഹം CPIയിൽ അംഗമാകുന്നത്. മധുരയിൽ നടന്ന മൂന്നാം പാർട്ടി കോൺഗ്രസിൽ അദ്ദേഹത്തെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തു. കൊച്ചി പ്രജാമണ്ഡലത്തിലും പിന്നീട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും തുടർന്ന് അതിന്റെ എക്സിക്യൂട്ടീവിലും കേന്ദ്ര സെക്രട്ടേറിയറ്റിലും അദ്ദേഹം അംഗമായി. 1943-ൽ പാർട്ടി നിരോധിച്ചപ്പോൾ 4 വർഷക്കാലത്തിലേറെ അദ്ദേഹത്തിന് ഒളിവിൽ കഴിയേണ്ടി വന്നു. ഒളിവിലിരിക്കെ തന്നെ തൃശൂർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുകയും ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു.
പലതവണ തടവ് ശിക്ഷ അനുഭവിക്കുകയും ഒളിവിൽ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഒളിവിൽ കഴിഞ്ഞ കാലത്താണ് 1952-ൽ തിരു കൊച്ചി നിയമസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് 1957-ലും 1960-ലും 70-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ അച്യുതമേനോൻ വിജയിച്ചു. EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ ധനമന്ത്രിയായി അദ്ദേഹം. 1968-ൽ രാജ്യസഭാംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. 1969-ൽ കേരളത്തിലെ ഐക്യമുന്നണി ഗവൺമെന്റ് രൂപീകരിച്ചപ്പോൾ മേനോൻ മുഖ്യമന്ത്രിയായി. 1970-ൽ നടന്ന ഇടക്കാല തിരഞ്ഞെടുപ്പിന് ശേഷവും അച്യുതമേനോൻ തന്നെയായിരുന്നു മുഖ്യമന്ത്രി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പലതവണ തിരഞ്ഞെടുക്കപ്പെട്ട അച്യുതമേനോൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ അംഗവുമായിരുന്നു. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സംഭാഷണം നടത്തുന്നതിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ ഇദ്ദേഹം മോസ്കോ സന്ദർശിച്ചിട്ടുമുണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും അതീവ സുന്ദര ശൈലി കൊണ്ട് വായനക്കാരെ അദ്ദേഹം അതിശയിപ്പിച്ചിരുന്നു. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെതായി പ്രസിദ്ധീകരിച്ചു. എന്റെ ബാല്യകാല സ്മരണകൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡും ലഭിക്കുകയുണ്ടായി. സി അച്യുതമേനോൻ സമ്പൂർണ്ണ കൃതികൾ 15 വോള്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടിയ അച്യുതമേനോൻ 78-ാം വയസ്സിൽ 1991 ഓഗസ്റ്റ് 16-ന് തിരുവനന്തപുരത്തെ ശ്രീചിത്ര ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചു. പ്രണാമം.